രായാവ് ചൊല്ലണ് രായാവ് ചൊല്ലണ് ചങ്കാണ നെഞ്ചിലെന്ന്, ഇരട്ട ചങ്കാണ് പരട്ട ചങ്കാണ നെഞ്ചിലെന്ന്. നാട്ടാര് നോക്കുമ്പോൾ തെല്ലൊന്നിളകാത്ത കല്ലാണ് കണ്ടതയ്യാ, കരിങ്കല്ലാണ് കണ്ടതയ്യാ. കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നത് വാങ്ങിക്കാൻ ഇവിടുന്ന് പ്ലാസ്റ്റിക് ചാക്കും ചണച്ചാക്കും പോളിത്തീൻ കവറും തുണി സഞ്ചി ഉൾപ്പെടെ കൊണ്ടുപോയിട്ട് ഒന്നും നടക്കാതെ പുട്ടും കടലയും കഴിച്ച് വെറും കൈയോടെ മഹാരാജാവിങ്ങ് പോന്നു എന്നാക്ഷേപിക്കുന്നവരോട് കാര്യങ്ങൾ വേഗ വ്യക്തമായി പറയാൻ എന്തിനും പോന്ന സകലതും അറിയുന്ന arunkumar ഇനെ നിയോഗിച്ചിട്ടുണ്ട്. പറഞ്ഞാലും ഞാനീ രായാവങ്ങ് പോയിട്ട് എന്തൊക്കെ കിട്ടി?
ഇവിടെ കേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്.
ആ അത് ശരി, ഇപ്പൊ കേട്ടോണം.
അതൊരു അനൗപചാരികമായിട്ടുള്ള അനൗദ്യോഗികമായിട്ടുള്ള ഒരു കൂടിക്കാ കൂടിക്കാഴ്ചയാണ്.
കേരളത്തിന്റെ മുഖ്യമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രിയുമായി കേരളത്തിന്റെ അടിയന്തരമായ സാമ്പത്തിക ആവശ്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തത് അനൗദ്യോഗിക മീറ്റിംഗ് അല്ലേ? ആ ആ അനൗദ്യോഗിക മീറ്റിങ്ങിനെ കുറിച്ച് രായാവ് എന്തൊക്കെ കാര്യങ്ങൾ അടിമകളോട് പറഞ്ഞു?
നാലുപേരും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഔദ്യോഗികമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുകയോ പത്രക്കുറിപ്പ് ഇറക്കുകയോ ചെയ്തിട്ടില്ല.
അയ്യോടെ, ഔദ്യോഗിക പത്രക്കുറിപ്പ് ഇറക്കുന്നത് നാട്ടുകാരെ പറ്റിക്കാനല്ലേ, അല്ല നാട്ടുകാരെ അറിയിക്കാനല്ലേ? കാലിന്റെ കീഴെ കിടക്കുന്നവർക്ക് എന്തോന്ന് പത്രക്കുറിപ്പ്? കേരളത്തിന് വേണ്ടി എന്തൊക്കെ സംസാരിച്ചെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കു കുമാരേട്ടാ.
എന്തായാലും അൻപത് മിനിറ്റോളം നടന്ന യോഗം കേരളത്തിന്റെ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ടാകും. പ്രത്യേകിച്ച് കേരളം ഫേസ് ചെയ്തിരിക്കുന്ന വിഷയം.
ചെയ്തിട്ടുണ്ടാകുമെന്നോ? വാർത്താ ചാനലുകളിലൂടെ പാർട്ടിയുടെ മുഖം നാട്ടുകാരെ കാണിക്കുന്ന, പ്രതിരോധിക്കാൻ വാളും പരിചയമില്ലെങ്കിൽ കയ്യിലിരിക്കുന്ന കർച്ചീഫ് എടുത്ത് ആയുധമാക്കുന്ന നിങ്ങളെപ്പോലെയുള്ള മഹാജ്ഞാനികൾക്ക് കൊട്ടാര രഹസ്യങ്ങളെ പറ്റി അറിയില്ല എന്ന് പറയുന്നതിനപ്പുറം ഒരു നാണക്കേടുണ്ടോ?
അതെങ്ങനെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേന്ദ്രത്തിന്റെ ധനമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ച അനൗദ്യോഗികമാകുന്നത്?
എന്റെ പൊന്നി ചേച്ചി, അങ്ങേര് ഇപ്പോഴേ വരണ്ടിരിക്കുക. ഒരിക്കലും ഉത്തരം പറയാൻ പറ്റാത്ത ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അണ്ണന്റെ അണ്ണാക്ക് തകർക്കല്ലേ.
കേരള ഹൗസിൽ വച്ച് നടന്ന ഒരു മീറ്റിംഗ് ആണ്. ആ മീറ്റിംഗ് അനൗപചാരികമായിട്ടുള്ള മീറ്റിംഗ് എന്ന രൂപത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചതായി താങ്കൾ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി.
ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കിട്ടുന്ന വാർത്താക്കുറിപ്പിനെ പറ്റിയല്ലേ അറിയൂ, അതുകൊണ്ട് അതിനെക്കുറിച്ച് മിണ്ടണ്ട. പോയി നടത്തിയ ചർച്ചയെക്കുറിച്ച് ഭരിക്കുന്ന പാർട്ടിക്ക് പോലും അറിയില്ലെന്നൊക്കെ പറഞ്ഞാൽ ഉം അപൂർവമാണെങ്കിലും ഇത് അത്ര ദുരൂഹമായിട്ടുള്ള കൂടിക്കാഴ്ച ഒന്നും അല്ലായിരുന്നല്ലോ. അരുണണ്ണൻ ഈയിടെ ആയിട്ട് പെർഫോമൻസിന്റെ കാര്യത്തിൽ ഇത്തിരി പിറകോട്ടാ കേട്ടോ.
കേരളം ഉന്നയിച്ച ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന്റെ ഒരു അനുഭാവപൂർവമായിട്ടുള്ള മറുപടി, ആ മറുപടി കിട്ടുന്നതേ ഉണ്ടാകുകയുള്ളൂ.
ആ അങ്ങനെ ഇങ്ങോട്ട് പോരട്ടെ. അനുഭാവപൂർവമായ മറുപടി അവിടുന്ന് കിട്ടിയില്ല, അതാണ് ചുരുക്കം. ഒന്നും കിട്ടാതെ കൊണ്ടുപോയ ചാക്കുകളെല്ലാം ചുരുട്ടിക്കൊണ്ട് വന്നു എന്ന് പറയാനുള്ള മടി കൊണ്ട് കിടന്ന് ശയനപ്രദക്ഷിണം നടത്തുക അല്ലേ? എന്തിനാ അണ്ണാ?
ആ ചർച്ച ചെയ്ത വിഷയങ്ങളിൽ ഏതൊക്കെ പരിഗണിക്കാം, ഏതൊക്കെ പരിഹരിക്കാം എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങൾ വന്നതിന് ശേഷം പത്രക്കുറിപ്പ് അടക്കമുള്ള ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരും എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെങ്ങനെ ശരിയാകും?
ഏതാ
അതൊക്കെ അവര് ശരിയാക്കും ചേച്ചി. അനൗദ്യോഗികം അനൗദ്യോഗികം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ സാധനം കൂട്ടിക്കിഴിച്ച് തിരുത്തി കുറിച്ച് വാർത്താക്കുറിപ്പായിട്ട് ഇറക്കുമ്പോ ഔദ്യോഗികമായിട്ട് മാറും. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം, വിഴിഞ്ഞം തുറമുഖം, ഇതൊക്കെ നിലവിൽ പാർട്ടിക്ക് അനൗദ്യോഗിക വിഷയങ്ങളാണ്. ആശാപ്രവർത്തകരുടെ കാര്യം പിന്നെ മിണ്ടിയിട്ടേ ഇല്ല എന്നാ കേട്ടത്. കാരണം ഒന്നും തരുന്നില്ല തരുന്നില്ല എന്ന് ഇവിടെ നിന്നല്ലേ പറയാൻ പറ്റുള്ളൂ. കൊടുത്തതിന്റെ കണക്ക് കംപ്ലീറ്റ് അവരുടെ കയ്യിൽ അങ്ങുണ്ടല്ലോ.
അല്ല, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കിട്ടിയ പത്രക്കുറിപ്പ് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്.
അങ്ങനെ കൊണ്ട് കൂട്ടിയാലൊന്നും കൂടൂല. മഹാരായ ഒറ്റ ഒരുത്തനോട് കാര്യങ്ങൾ മിണ്ടിയിട്ടില്ല. ഈ വിഷയത്തിനൊക്കെ ചർച്ചയ്ക്ക് വരുമ്പോൾ ഒരന്തവും കുന്തവും ഇല്ലാതെ വെറും കൈയോടെ വരാനും ഒരു യോഗ്യത വേണം. അത് ഇവർക്കുണ്ട്. അപ്പോ കേരളത്തിനായി പോണോരേ, കേന്ദ്രം കാണാൻ പോണോരേ, പോയി വന്നപ്പോൾ എന്തു കൊണ്ടുവന്നു, കൈ നിറയെ പോയി വന്നപ്പോൾ എന്തു കൊണ്ടുവന്നു എന്ന് ചോദിക്കുന്നവരോട് പറയാം, പതിവ് പോലെ കരഞ്ഞതാ, ചാക്ക് നീട്ടിയിരുന്നതാ, ഒന്നും തരാതെ പക്ഷേ പറഞ്ഞു വിട്ടൂന്നേ. ഓഹോ.